Hi hello, welcome back to my channel Kichus Kurumbi. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ നൈറ്റ് കിടന്നപ്പോൾ ഞാൻ സത്യത്തിൽ പാത്രങ്ങളൊന്നും കഴുകാതെയുണ്ട് കിടന്നത്, ഒരു മടി വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ബേസിലേക്ക് പാത്രത്തിലെ എച്ചിലൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് ഒന്ന് വെള്ളം കൊണ്ടാണ് കഴുകി മാറ്റിയിട്ട് പാത്രമെല്ലാം കഴുകാനുള്ള അതിലേക്കുണ്ട് വെച്ചിട്ട് പോയി കിടന്നു. ആദ്യമായിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു മടി തോന്നി. അതെനിക്ക് തോന്നുന്നു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് പോയി കയ്യും മുഖമൊക്കെ കഴുകി ഫ്രഷായി വന്നപ്പോൾ പിന്നെ എനിക്ക് കൈയൊക്കെ നനയ്ക്കാനൊരു, അപ്പോഴാണ് അകത്ത് ഞാൻ അടുക്കളയിൽ നോക്കിയത് പാത്രം കഴുകിയില്ലല്ലോ. പിന്നെ ഞാനതെല്ലാം ബേസിൽ അങ്ങനെ ഇരിക്കട്ടെ രാവിലെ കഴുകാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയി കിടന്നു കേട്ടോ. കാരണം പിറ്റേന്ന് മക്കൾക്ക് ക്ലാസ്സൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ അടുക്കളയിലേക്ക് നോക്കിയപ്പോൾ ഈ ഒരു പാത്രമാണ് കാണുന്നത്. മറ്റേ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പോയാൽ നല്ല വൃത്തിയാണല്ലോ. ക്ലീനിങ് അതായത് അവിടെയൊക്കെ പിന്നെ തുടച്ച് ഇട്ടിട്ടുണ്ട്, പക്ഷേ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എച്ചിലൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആ ബേസിൽ അങ്ങനെ പാത്രങ്ങൾ വെച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ ഇനി എന്താ പറയുക, പാത്രങ്ങളൊക്കെ കഴുകുകയാണ്, പല്ലേക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യാണ്, പാത്രമൊക്കെ കഴുകുകയാണ്. ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റത്, മക്കളൊന്നും എണീറ്റിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ചായയും കടിയൊന്നും ഇപ്പം തന്നെ ഉണ്ടാക്കണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അവരെണീക്കാൻ കുറച്ചും കൂടെ സമയമെടുക്കും, ലീവുള്ള ദിവസം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്ത് മുറ്റടിച്ച ഒരാളും കൂടെ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനും തുടയ്ക്കാനും കൂടി നിൽക്കും കേട്ടോ. പിന്നെ ഞാൻ റൂമുകളൊന്നും എന്നും തുടയ്ക്കണില്ല. ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റൗട്ട് ഇതാണ് തുടയ്ക്കൽ. റൂമുകളൊക്കെ 2 ദിവസം കൂടുമ്പോഴേ 3 ദിവസം കൂടുമ്പോഴൊക്കെയുള്ളൂ തുടയ്ക്കണത്. അങ്ങനെ നമ്മൾ ആ കിടക്കുന്ന സമയത്ത് മാത്രമല്ലേ റൂമായിട്ട് അങ്ങനെ വല്ലാതൊരു പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ ഇപ്പം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ തലേദിവസം ഒന്നും വെള്ളത്തിട്ട് വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മാവ് അരച്ചൊക്കെ ഒന്നും ചെയ്തില്ല. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെയാണ് പുട്ട് അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ. അപ്പോൾ അതിൻ്റെ പൊടികളൊന്നുമില്ല. പുട്ടുപൊടി തീർന്നിട്ടുണ്ട്, ഉപ്പുമാവിൻ്റെ അത് തീർന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എണീറ്റാൻ പറഞ്ഞ സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ട്, അത്രയും ആയിട്ടുണ്ട് സമയം. അപ്പോൾ എനിക്ക് തോന്നുക ഇനിയിപ്പോൾ ഏറ്റവും നല്ല എന്താണെന്നറിയോ, കഞ്ഞി വയ്ക്കാവും നല്ലത്. അപ്പോൾ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാമല്ലോ. പിന്നെ ബിസ്ക്കറ്റ് എന്ത് ഇരിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇവരാരും എണീറ്റൊന്ന് അതൊക്കെയാവും തിന്നുക. അപ്പോൾ എന്തായാലും എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ചായയും കടി ഉണ്ടാക്കാൻ ഞാൻ നിന്നിട്ടില്ല. ഞാൻ വേഗം തുടക്കലും കഴിഞ്ഞ് കുളിക്കാനാണ് പോയി കേട്ടോ.
അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അടിച്ചു വാരിടലും അതുപോലെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. മുറ്റം പുല്ലില്ലാത്ത ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി.
അപ്പോൾ അതും കഴിഞ്ഞപ്പോൾ പിന്നീട് കുളിച്ചു. ഇനിയിപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ഇന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അവർ മക്കളൊക്കെ എണീറ്റു, പക്ഷെ അവരിനി ലൂക്കേനെ കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുളിക്കും. അത് കഴിഞ്ഞിട്ട് മതി അവർക്ക് ഫുഡ്. അപ്പോൾ അവരെന്തൊക്കെയാണ് ബിസ്ക്കറ്റോ ആപ്പിളൊക്കെ ഉള്ളത് പല്ലേച്ചപ്പൊക്കെ എടുത്ത് കഴിക്കണുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ചെറുപയറിട്ടിട്ട് കഞ്ഞി ഉണ്ടാക്കട്ടെ. ഇനിയിപ്പോൾ അതാണ് നല്ലത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അതിലേക്ക് കറിയും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു നേരമായി വരും. അപ്പോൾ അതിലേറെ നല്ല കുക്കറിൽ വേഗം പയറും അരിയും കൂടെ ഇട്ടിട്ട് വിസിലടുപ്പിച്ച കഞ്ഞിയായി കുടിക്കാം. അപ്പോൾ അത് ചെയ്യട്ടെ കേട്ടോ. വാ.
അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പിന്നെ അംഗൻവാടിയിലൊക്കെ ഉണ്ടാക്കൂലേ, പിന്നെ പയറും ചോറും ഒരുമിച്ചിട്ടിട്ടുള്ള കഞ്ഞി. അതിവിടെ ഞാനും അത് ഇഷ്ടമുള്ള ആളാണ്, കിച്ചുമോളും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ അത്. പക്ഷേ തത്തയ്ക്ക് മാത്രമേ ഉള്ളൂ അത് വലിയൊരു ഇഷ്ടമില്ലാത്തത്. അവൾ തിന്നുമോയെന്ന് ചോദിച്ചാൽ തിന്നും, അങ്ങനെയുള്ളൂ. അതായത് ഒന്നുമില്ലെങ്കിൽ ഗതി കെട്ടപ്പോൾ ഇവളെന്ത് ചെയ്യാന്ന് പറയില്ലേ, അതേപോലെ അങ്ങനെയുള്ള അവസ്ഥയിൽ മാത്രമേ അവൾ തിന്നുള്ളൂ, അല്ലെങ്കിൽ അവൾ തിന്നൂല. അപ്പോൾ ഞാനത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാനൊരു ആപ്പിളുണ്ട് നമ്മ ഫ്രിഡ്ജിൽ, അതെടുത്ത് തിന്നോ, പിന്നെ ബിസ്ക്കറ്റ് തിന്നോ, എനിക്ക് വേണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഉറപ്പായിരുന്നു അവൾക്ക് വേണ്ടി വരില്ല എന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടി മാത്രമേ അവൾ തിന്നുള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാനേ അരി നമ്മൾ റേഷൻ അരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കുറച്ച് അരി എടുക്കും, അതായത് ഒരു നാഴി നിറച്ചൊന്നുമില്ല, കുറച്ചെടുത്തിട്ട് പിന്നെ കൂടുതൽ ചെറുപയർ, ഞങ്ങളങ്ങനെ എടുക്കുക, കൂടുതൽ ചെറുപയർ. കിച്ചുമോക്ക് പിന്നെ അത് ഇഷ്ടമാണ് കേട്ടോ. കിച്ചുമോക്ക് ഒരു 3 നേരം ഈ ചെറുപയറും ഇതും വെച്ചിട്ട് കൊടുത്താൽ അത്ര ഇഷ്ടമാണ്, അങ്ങനെയാണ് അവൾ. അപ്പോൾ ഞാൻ റേഷൻ അരി എടുത്തു. ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി നല്ലോണം കഴുകണം എന്ന് പറഞ്ഞാൽ നല്ലോണം പച്ചവെള്ളം കൊണ്ട് കഴുകണം, പിന്നെ ഒരു ചൂടുവെള്ളം കൊണ്ട് 2-3 പ്രാവശ്യം കഴുകണം. അങ്ങനത്തെ ഒരു അരിയാണ്. കഴുകി വരുമ്പോൾ നല്ല വൃത്തിയാണ് കാണാൻ. അതിന് മുന്നേ എടുത്ത് അരി എടുക്കുമ്പോൾ നമുക്ക് കണ്ടാൽ തോന്നും ദൈവമേ ഇത് ചോറ് വെച്ച് കഴിക്കാനുള്ള അരിയാണോ എന്നൊന്നും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നന്നായിട്ട് കഴുകി ഞാൻ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ പിന്നെ വെന്തതിന് ശേഷം അങ്ങനെ ഇടാം. എന്തായാലും ഞാനിപ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. വെള്ളം വെച്ച് ഞാൻ സിമ്മിലിട്ടിട്ടാണെങ്കിൽ 2 വിസിലടുപ്പിച്ചെടുക്കും. ഫ്ലെയിം കൂട്ടി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണം. എന്നിട്ട് നല്ലപോലെ ആവി പോയതിന് ശേഷം തുറക്കുക. അപ്പോൾ നമ്മൾ നന്നായി വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതിൽ വെള്ളം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നല്ല ലൂസായിട്ട് കഞ്ഞി പോലെ കുടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കില്ല, ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഒഴിക്കും. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അവിടെ അങ്ങനെ ഒച്ചയും വിളിയും കേൾക്കുന്നുണ്ട്. ലൂക്കേനെ പഠിപ്പിക്കലും കുളിപ്പിക്കലൊക്കെ തിരക്കാണ് അവിടെ നടക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുളിപ്പിച്ചിട്ട്. അപ്പോൾ ഇവർക്ക് ലീവുള്ളപ്പോഴാണ് ഇവരെന്നെയാണ് ഇവിടെ കുളിപ്പിക്കണ പരിപാടിയൊക്കെ. ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നല്ലാതെ ഇവനെ വല്ലാതെ തൊട്ടിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അത് ഇവർ രണ്ടാളുമാണ്. അപ്പോൾ തത്ത പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അവളും കുളിക്കുക, അതവൻ്റെ കുളിയും അവനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അവനുണ്ട് കയറ്റിയതിന് ശേഷം ഇനി കുളിക്കാൻ നിൽക്കണം അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കിച്ചുമോളും പറഞ്ഞു ഇനിയിപ്പോൾ ഞാനും കുളിയെ കഴിഞ്ഞിട്ടുള്ളമ്മ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ക്വാർട്ടേഴ്സാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു കുട്ടി ജനലിൽ കയറി നിന്നിട്ട് അവനങ്ങനെ നോക്കിയിരിക്കാം. ലൂക്കേനെ പിന്നെ എല്ലാവർക്കും ഇപ്പോൾ പരിചയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കുളിപ്പിക്കണം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുളിപ്പിക്കുമ്പോൾ കറിയൊന്നുമില്ല, പക്ഷേ തലേൻ്റെ അവിടെ മുഖത്ത് വെള്ളം ഒഴിക്കുമ്പോഴാണ് കറിയല്ല സമ്മതിക്കൂല. ചെവീൻ്റെ അവിടെ വെള്ളം ഒഴിക്കാൻ അവൻ അയക്കേയില്ല. ബാക്കിയുള്ളവരൊക്കെ നിന്ന് നല്ല അടങ്ങി നിന്ന് തരും. അപ്പം ഞാൻ കുറച്ച് നേരം കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തുറന്ന് നോക്കട്ടെ കേട്ടോ. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് കുറച്ചുകൊണ്ട് ഒഴിക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വെള്ളം കുറവുണ്ട്, എനിക്ക് കഞ്ഞിയായിട്ട് തന്നെ കുടിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഗ്യാസിൽ ഒന്ന് വെക്കട്ടെ കേട്ടോ. ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് വയ്ക്കട്ടെ. പച്ചവെള്ളം ഒഴിച്ചാലൊരു സുഖം കിട്ടൂല, ചൂടാക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു അച്ചാർ കിച്ചുമോൾക്ക് പിന്നെ അതിൻ്റെ കൂടെ അച്ചാറൊന്നും വേണ്ട, വെറും ഈ ഒരു ചെറുപയറും ചോറ് മാത്രം മതി. കുറച്ച് ഉപ്പിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാണ് അവൾക്ക്. അപ്പം ഞാൻ ഏതായാലും വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് ആ കഞ്ഞിയിലേക്കണ്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, അംഗൻവാടിയിൽ ഉണ്ടാക്കണ ഈ ഒരു കഞ്ഞി പിന്നെ ഇത് എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ അതുപോലെ പെട്ടെന്ന് ഇപ്പം ഞാൻ വൈകുന്നേരങ്ങളിൽ അതുപോലെ ചോറ് കുറച്ചുണ്ട് അല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കറിയും വേറെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ ചെയ്യും. തത്തയ്ക്ക് തിന്നാനുള്ള ചോറും എന്ത് രാവിലത്തെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യലാണ് പതിവ്. അപ്പോൾ അവനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവളിതാ അവിടെ വർക്ക് ഏരിയൻ്റെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ സൈഡിൽ ഫാൻ ഇട്ടിട്ടുണ്ട്. ഫാൻ ഇട്ടിട്ട് പിന്നെ അവനൊന്നും കൂടി തുടച്ചു കൊടുക്കാൻ കേട്ടോ. അവൻ തന്നെ സ്വയം, അതായത് സെൽഫ് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അവൻ തന്നെ നന്നായിട്ട് കുടഞ്ഞിട്ടൊക്കെ വെള്ളം കളയും. പക്ഷെ എന്നാലും അവൾ ചെറിയ കുട്ടികളെ പോലൊക്കെ തുടച്ച് ഫിനിഷായി കൊടുക്കും അവൾ. അപ്പോൾ അവളെ കൂടെ കുറച്ച് നേരം കളിക്കുകയാണ്. പിന്നെ അപ്പോൾ അവൾ എന്നോട് പറയാം, അമ്മ പല്ല് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്, കല്ലെടുത്ത് കടിച്ചിട്ട് പല്ലൊക്കെ പോയിട്ടുണ്ട്, പല്ലില്ലാത്ത മുത്തശ്ശനായിട്ടുണ്ട് എന്നൊക്കെ പറയായിരുന്നു എന്നോട്. തീരെ എന്താ പറയല്ലേ, കല്ല് എന്ത് സാധനം കിട്ടിയാലും ഇങ്ങോട്ട് കടിച്ചിട്ടേ, അപ്പോൾ കല്ലൊക്കെയാണെങ്കിൽ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കണതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പല്ലും പൊട്ടിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അവൾ. ഇനി ഒരു പല്ല് ഇവിടെ നിൽക്കുന്നുണ്ട് പൊട്ടാനായിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ പോലെ സുന്ദര കുട്ടപ്പനായി. അപ്പോൾ അവർ രണ്ടാളും ഇനി എന്താ പറയുക, അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഫുഡ് കഴിക്കണേന്ന് പറഞ്ഞു. കാരണം അവനെ കുളിപ്പിച്ചതല്ലേ. അപ്പം ഞാൻ എൻ്റെ കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. കഞ്ഞി അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ കഞ്ഞീൻ്റെ കൂടെ കഴിക്കാൻ.
അപ്പം ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ ബ്രേക്ക് കഞ്ഞിയും പയറും ഹെൽത്തിയാണ്. അപ്പോൾ അവരിനി അവനെ കുളിപ്പിച്ച് കയറ്റി ഇനി അവർ രണ്ടാളും കുളിക്കുകയാണ്. കുളി കഴിഞ്ഞിട്ടാണ് അവർ കഴിക്കണുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഇത് ഞാനേ കഴിഞ്ഞ ദിവസം നമ്മൾ മീറ്റപ്പിന് പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവളെ വീട് ഇവിടെ പൂക്കോട്ടുംപാടത്ത് വില്ലേജിൻ്റെ അടുത്ത് തന്നെയാണെന്ന് പറയുണ്ടായി. അപ്പോൾ ഞാനിവിടെ പൂക്കോട്ടുംപാടം വന്നപ്പോൾ അവളെന്നെ വിളിച്ചിരുന്നു, എടി വാ ഇവിടെ തന്നെയാണ്, ഇങ്ങോട്ട് വായി പാടത്തേക്ക് ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നടന്ന് വരിക കേട്ടോ. അപ്പോൾ ഞാൻ ദൈവമേ ഇവിടെയൊക്കെ വീടുകളുണ്ടോന്നൊക്കെ അപ്പോൾ അവളെ വിളിക്കുകയും ചെയ്തു. പാടം ആരൊന്നും ആരെയും കാണില്ലല്ലോ എന്നൊക്കെ കരുതി ആ റോഡിൻ്റെ അവിടെ നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ കവുങ്ങാണല്ലോ ഇരിക്കണേ. അപ്പോൾ അവൾ ഇറങ്ങിയിട്ട് ഇറങ്ങി വാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നൈറ്റിക്കട് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ ആ റോഡിൻ്റെ ഇടത്തെ സൈഡിൽ നിന്ന് ഇറങ്ങണത് തന്നെ ഈ വഴി വരുന്നതിന് ഇവരെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവരിവിടെ 10-12 വർഷത്തോളമായിട്ട് ഇവിടെ വീട് വെച്ച് ഇവിടെ താമസിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊക്കെ ഇവിടെ എടുത്തുള്ള തന്നെയാണ്, പക്ഷേ അറിയില്ലല്ലോ. നമ്മൾ ആ മീറ്റപ്പിന് കണ്ടപ്പോഴാണ് ഇവിടെയാണ് വീടെടുത്തെന്നുള്ളത് അറിയണേ. അപ്പോൾ അങ്ങനെ വന്നു, അവളെ വീടൊക്കെ കണ്ടു. പക്ഷെ ഞാൻ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഞാൻ അക്ഷയയ്ക്ക് വന്നതാണ്. അപ്പോഴാണ് ഇവൾ പറഞ്ഞത് അക്ഷയേൻ്റെ പുറകിലായിട്ടാണ് വീട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് വന്നിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ കുട്ടി, അവൾ ചെറിയൊരു മോളുണ്ട് അവൾക്ക്. അപ്പോൾ വലിയ കുട്ടി 8ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ആ മോൾക്ക് ഞാനൊന്നും വാങ്ങാതെ വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴാണ് എനിക്ക് ഒന്നും വാങ്ങിയില്ലല്ലോ എന്നുള്ള ഓർമ്മ. കാരണം ഇവളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ വാ വാ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അക്ഷയയിൽ നിൽക്കണോടത്ത് ഇങ്ങോട്ട് ഓടിയതാണല്ലോ. എന്നെ കണ്ടതും അവൾ ജ്യൂസൊക്കെ വേഗം ഉണ്ടാക്കി. ഞാനൊന്നും വേണ്ടടി, ഞാൻ പോവുകയാണ്, മക്കൾ വരാനായി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടി നിന്നതാണ്. അപ്പോഴത്തേക്ക് എന്നോട് സംസാരിക്കണമുണ്ട് അവൾ. അതിൻ്റെ ഇടയിൽ അവൾ വേഗം ജ്യൂസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിലേറെ അവൾക്ക് എന്ത് ചെയ്യുന്നു, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടി കുറച്ച് ഫുഡ് എടുക്കട്ടെ കുറച്ച് ഫുഡ് എടുക്കട്ടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇത് ഞാൻ വെള്ളിയാഴ്ചയാണ് ഇവളെ വീട്ടിൽ പോയത്. അപ്പം ഞാൻ നമ്മൾ ശനിയാഴ്ചത്തെ വീഡിയോസിൻ്റെ കൂടെ ഇതും കൂടെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് അവൾ ചെന്നപ്പോൾ അവൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർ സ്പെഷ്യൽ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. ചിക്കൻ മന്തി ഉണ്ട് കഴിച്ചോന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡീ മന്തിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നാൽ ഒരു കാര്യം ചെയ്യും, ഫുഡ് നീ വെള്ളം തന്നാൽ മതി ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അവൾ വേഗം ജ്യൂസൊക്കെ ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ അവിടെ വർത്താനം പറഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കുണ്ട് പിന്നെ തത്ത വിളിക്കണേ, അമ്മ അമ്മ എവിടെയെന്ന് ചോദിച്ചോണ്ട്. അവളെ സ്കൂളിൽ വന്നപ്പോൾ എന്നെ കാണാത്തതുകൊണ്ട് വിളിക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം വരാട്ടോ അതാന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും പിന്നെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി. പിന്നെ അധികം സമയമൊന്നും അവിടെ നിൽക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളൊരു ഫോട്ടോയൊക്കെ എടുത്താണ് ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ വിടുകയും ചെയ്തു. ഞാനിവളെ വീട്ടിൽ വന്നു എന്നുള്ളതെന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവളെ മക്കളോടൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങാൻ നേരം അവളെ ചെറിയ മോള് വരികയും ചെയ്തു കേട്ടോ. പിന്നെ ഇതാ ഈ റോട്ടിലേക്ക് കയറുന്ന അവിടെ തന്നെയാണ് അവരുടെ പ്രവാസി കേന്ദ്രം പറഞ്ഞൊരു അക്ഷയ സെൻറ്ററും കൂടെ ഉണ്ട്. അത് അവളുടെ ഹസ്ബൻഡിൻ്റെയാണ്. അപ്പോൾ ഇതാ റോഡ് എത്താനായി, ഇത്രയേ ഉള്ളൂ. അതായത് ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഈ വഴി വരുന്നതിന് അവരുടെ വീട്ടിലേക്കാണ്. ഞാൻ ഓർത്തു അവൾ ഇങ്ങോട്ട് പാടത്തേക്ക് ഇറങ്ങി വാന്നൊക്കെ പറഞ്ഞപ്പോൾ പാടത്തേക്കിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ വിചാരം ദൈവമേ ഒരുപാട് പോകണം എന്നുള്ളതാണ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് റോഡും ബസ് പോകണമൊക്കെ കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ എന്തായാലും അവളെ വീടും കൂടെ കാണാൻ പറ്റി.
എൻ്റെ വണ്ടി കിടക്കണത് അവിടെയാണ് കേട്ടോ.
പിന്നെ എൻ്റെ വണ്ടി ഇരിക്കണത് ദേ അവിടെയാണ് കേട്ടോ, വില്ലേജിൻ്റെ അവിടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.